ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. അങ്ങനെ പറഞ്ഞാലും വീട്ടുകൾക്ക് മനസ്സിലാവും തോന്നിയില്ല. കുറച്ച് തീറ്റ വെള്ളമൊക്കെ ആയിട്ട് വന്നാൽ എല്ലാം ഓടി വരും അല്ലേ? എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം. പക്ഷെ കുറച്ച് പേര് മനസ്സിലാകാത്ത ആളുകളുണ്ട് കേട്ടോ. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ, താറാവ് കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനെ കുറിച്ചിട്ടില്ലേ. താറാവ് മാത്രമല്ല, നമുക്ക് നമ്മുടെ ഫാമിൽ അടിപൊളി രണ്ട് മൂന്ന് പോത്തുകുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെള്ളത്തിലൊക്കെ കളിച്ച് വന്ന് ഇങ്ങനെ ഉഷാറായി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ പോത്തുകുട്ടികളും അതേപോലെ തന്നെ ഈ താറാവ് കുഞ്ഞുങ്ങളൊക്കെ നമ്മളിപ്പോൾ വിൽപ്പനയ്ക്കല്ല, അതാദ്യം തന്നെ പറയുകയാണെ, നമ്മൾ വിൽപ്പനയ്ക്കല്ല, നമ്മൾ വളർത്താൻ വേണ്ടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. വേണ്ട മക്കളെ. അപ്പോൾ ഇതെങ്ങനെ വളർത്തണമെന്ന് വെച്ചാൽ, നമ്മുടെ ഒരു ലക്ഷത്തിലധികം വരുന്ന നമ്മുടെ പ്രേക്ഷകരിൽ കൃഷിയോട് താല്പര്യമുള്ള ആളുകൾ, കൃഷിയോട് ഇഷ്ടമുള്ള ആളുകൾ, ഓരോ ആളുകൾ പതിനായിരം പതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അയച്ചു തന്നിട്ട് നമ്മൾ വാങ്ങിക്കുന്നതാണ് ഈ പോത്തുകുട്ടികളും ഈ താറാവും കുട്ടികളൊക്കെ. അപ്പോൾ ഇതിനിങ്ങനെ നമുക്ക് വിശാലമായ സ്ഥലം വേണം. അപ്പോൾ സ്ഥലമില്ലാതെ ഒരു കൃഷി നടക്കില്ല. അപ്പോൾ നമ്മൾ ആദ്യം ആലോചിച്ച് ലീസിന് എടുത്താലോ എന്ന്. ഇപ്പോൾ ലീസിനൊക്കെ സ്ഥലം എടുത്തിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടി തുടങ്ങി കുറച്ച് സമയം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒന്ന് കുറച്ച് ഡിലേ ഒക്കെ വരികയാണെങ്കിൽ അല്ലേ, ഇതിനകത്ത് കൃഷിനകത്ത് റിട്ടേൺ കിട്ടണമെങ്കിൽ കുറേ സമയമെടുക്കും. കൃഷി ചെയ്ത ആളുകൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ കൃഷി ചെയ്യുന്ന ആളുകൾ ചില ആളുകളൊക്കെ കമൻറ്റ് ഇടാറുണ്ട്, ഇതൊന്നും കിട്ടില്ല നിഷാദെ, വെറുതെ മെനക്കെടണ്ടെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മുടെ പ്രതീക്ഷ മുകളിൽ ഉള്ള ആളോടാണ് അല്ലേ. അപ്പോൾ നമുക്ക് കിട്ടിയാൽ കിട്ടി. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു പരീക്ഷണമാണ് കൃഷി. അപ്പോൾ കൃഷിനോട് അത്ര ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഇതിന് മെനക്കെടുന്നത്. അപ്പോൾ തീർച്ചയായും ഇതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമാണ്. നമുക്ക് അറിയാം, നമ്മൾ ഏത് ജോലി മേഖല ആയിക്കോട്ടെ അല്ലെങ്കിൽ ജീവിതമായിക്കോട്ടെ ഭയങ്കര ടെൻഷനായിരിക്കും അല്ലേ പല ആളുകൾക്കും, പ്രവാസികൾക്കായിക്കോ പ്രത്യേകിച്ച്. അപ്പോൾ അതൊക്കെ അനുഭവിച്ച് പത്ത് പതിനാറ് വർഷം പ്രവാസ ലോകത്ത് ജീവിച്ച ഒരാളെന്ന രീതിയിൽ നിലക്ക് എനിക്ക് അതിൽ നിന്നൊക്കെ ഒരു റിലാക്സ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഈ ഒരു മേഖലയിലേക്കൊക്കെ വന്നത്. ഇത് കണ്ടോ, നമ്മൾ നമ്മുടെ സംസാരം ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ് അല്ലേ. എടാ വലിയ യൂട്യൂബറൊന്നും അല്ല, എടാ വാ വാ, ആ ഇവരിങ്ങനെ ചോദിക്കുകയാണ് ആകാംക്ഷയോടെ, സെൽഫി എടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ എന്തായാലും പിന്നെ അപ്പോൾ പ്രിയപ്പെട്ട എല്ലാ ചുമ ഉണ്ട്, അതാട്ടോ എല്ലാ ദിവസവും വീഡിയോ ആയിട്ട് വരാതെ. എല്ലാ ദിവസവും വീഡിയോ നമ്മൾ ഒരു വീഡിയോ എങ്കിലും മിനിമം കാണിച്ചിരുന്നാണല്ലേ. അപ്പോൾ പല ആളുകളും ചോദിക്കാറുണ്ട് എന്താണ് ഇപ്പോൾ വീഡിയോ ഇല്ലാത്തതെന്ന്. അപ്പോൾ സൗണ്ട് വളരെ കുറവാണ്. അപ്പോൾ നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൂടെ കൂടെ നല്ലപോലെ എന്ത് ചെയ്യുക, നമുക്ക് എല്ലാ ദിവസവും വീഡിയോ കാണിക്കാം. അപ്പോൾ ആ ഒരു സംസാരത്തിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് എല്ലാ ദിവസവും വരാത്തത്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന താറാവും കുഞ്ഞുങ്ങൾ ഒരു അമ്പതെണ്ണം നൂറെണ്ണമൊക്കെ ചോദിച്ചിട്ട് ദിവസം ആളുകൾ വിളിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നിലവിൽ കൊടുക്കാൻ കഴിയില്ല. നമ്മളിതിൻ്റെ മുട്ടയൊക്കെ ഇടുന്ന പ്രായം വരെ വളർത്തിയിട്ട് മുട്ട വിൽക്കാനും അതേപോലെ ഇറച്ചിക്ക് വിൽക്കാനൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ താല്പര്യമുള്ള ആളുകൾ ഇതേപോലെയുള്ള കൃഷി കൂട്ടായ്മയിലേക്ക് കൃഷിയോട് താല്പര്യമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും പതിനായിരം രൂപ തന്ന് ഇതിനകത്ത് ലൈഫ് ടൈം പാർട്ട്ണർഷിപ്പാകും. ലൈഫ് ടൈം നമ്മൾ പ്രത്യേകം പറഞ്ഞത്, നമ്മൾ ചുരുങ്ങിയ ഒരു സമയം കഴിഞ്ഞ് ആ പൈസ എന്താവും, അതല്ലെങ്കിൽ നമ്മുടെ സ്ഥലം എന്താവും, നമ്മുടെ താറാവ് എന്താവും എന്നല്ല. നമ്മൾ ഇതൊരു കൂട്ടായ്മയാണ്, അതൊരു കമ്പനിയായിട്ട്, ഒരു എൽ എൽ പി കമ്പനി ആയിട്ട് ലൈഫ് ടൈം നിങ്ങൾക്ക് ഇതിനകത്തൊരു മെമ്പർഷിപ്പിനാണ് പതിനായിരം രൂപ പറഞ്ഞത്. അപ്പോൾ പല ആളുകളും പത്ത് ലക്ഷം അയക്കുക, അഞ്ച് ലക്ഷം അയക്കുക, ആ സ്ഥലം എൻ്റെ പേരിൽ എഴുതി തരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സോറി, അങ്ങനെ ഒരാൾക്കും എഴുതി തരാൻ കഴിയില്ല. ഈ ഒരു കൂട്ടായ്മയിലേക്ക് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാം, അംഗമാവാം. വിശ്വാസമുള്ള ആളുകൾ മാത്രമെന്ന് ഞാൻ പ്രത്യേകം പറയുന്നത് എന്താ വെച്ചാൽ, ഒരുപാട് ആളുകൾ കാശ് പോയ ഒരു മുൻ പരിചയത്തിലാണ് അങ്ങനെ ചോദിക്കണം. അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം പല ബിസിനസ് പ്രോജക്റ്റുകൾ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ടാവും, പലരും പൈസ കൊടുത്ത് പെട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ മറ്റുള്ള കാര്യങ്ങൾ അറിയില്ല. നമ്മുടെ ഈ ഒരു കൂട്ടായ്മയിൽ നിലവിൽ വന്നിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും, നൂറിലധികം ആളുകൾ ഉണ്ട്. ഈ നൂറിലധികം ആളുകളെന്ന് പറയുമ്പോൾ ഇതിനകത്ത് നിങ്ങളിപ്പോൾ ഇന്നൊരു മെമ്പർഷിപ്പ് എടുത്ത് നിങ്ങളെ ആ നൂറ് നൂറിലേക്ക് ഒരാളിലേക്ക് ആ കൂട്ടായ്മയിലേക്ക് ആഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അവിടെ നടക്കുന്ന അല്ലെങ്കിൽ നമ്മളിവിടെ നടക്കുന്ന ദൈനംദിന പ്രവർത്തനങ്ങളൊക്കെ ആ കൂട്ടായ്മയിൽ, വാട്സപ്പ് കൂട്ടായ്മയിൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പോൾ ഇതൊരു ഇഷ്ടം ഉണ്ടെങ്കിൽ മാത്രം അതിനോട് കൂടെ പതിനായിരമോ ഇരുപതിനായിരമോ അത് നിങ്ങളിഷ്ടം. പിന്നെ ചില ആളുകൾ ചോദിക്കും, പിന്നെ മാസത്തിൽ എന്തെങ്കിലും തരേണ്ടി വരുമോ, അല്ലെങ്കിൽ മാസത്തിൽ എന്താ കിട്ടുകയെന്ന് ചോദിക്കുക അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് മാസം മാസം വരുമാനമൊന്നും കിട്ടില്ല. നമ്മൾ വർഷങ്ങളെടുത്ത്, ഒരു വർഷം രണ്ട് വർഷമൊക്കെ എടുത്ത് നമ്മൾ ഇതിനകത്ത് ഈ ഒരു പ്രോപ്പർട്ടി, നിങ്ങൾക്കറിയാം ഇവിടെയൊക്കെ ഏതാ നിറയെ പുല്ല് വെച്ചിട്ടുണ്ട് അല്ലേ ചേച്ചി? നമ്മൾ ഈ പുല്ല് വെച്ചിട്ട് എത്ര മാസമായി കാണും? രണ്ട് മാസം. അപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു നമ്മൾ ഈ പുല്ല് വെച്ചിട്ട്. ചെറിയ ചെറിയ കുറ്റി പുല്ലുകൾ ചേച്ചി ചേച്ചിയും സുരേഷേട്ടനും കൂടി വെച്ചത്. അപ്പോൾ അത് വളരെ നമ്മൾ പിന്നെ പ്രതീക്ഷയോടെ നട്ട് നനച്ച് വളർത്തി എന്നിട്ടാണ് നമ്മൾ പോത്തിനെ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വളർന്നിരുന്ന സമയം, ഈ താറാ കുഞ്ഞുങ്ങൾ വളർന്നിരുന്ന സമയം, പോത്തൊക്കെ വിൽക്കണമെങ്കിൽ ഇനിയും സമയമെടുക്കും. ഒരു വർഷമെങ്കിലും ആവണം പോത്തൊക്കെ വിൽക്കണമെങ്കിൽ അല്ലേ. താറാ കുഞ്ഞുങ്ങൾ മുട്ടയിടാൻ തന്നെ നാല് മാസം സമയമെടുക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ മുട്ടയൊക്കെ വിൽക്കുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും പത്ത് രൂപ ലാഭം കിട്ടുക. അപ്പോൾ ചിലവ് കാശ് കഴിഞ്ഞ് ഇത് വീട്ടിലേക്ക് നമ്മൾ തീറ്റ മേടിച്ചു കൊടുക്കണം അല്ലേ, കൈത്തീറ്റകളുണ്ട്. പോത്താണെങ്കിൽ നമുക്ക് പുല്ല് ഫ്രീ ആയിട്ട് കൊടുക്കാം. പക്ഷേ എങ്കിലും നമുക്ക് തവിടോ പിണ്ണാക്കോ അങ്ങനെയുള്ള സംഗതികളൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. താറാവുകൾക്ക് നമ്മളതുപോലെ സ്റ്റാർട്ടറാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്. കുറേ വലുതായാലും ഇവർ ഇവിടെയുള്ള കുളത്തിലും തോട്ടിലൊക്കെ ഇറങ്ങി മീനൊക്കെ പിടിച്ച് ജീവിക്കാതിരിക്കും. അതേപോലെ കൊയ്ത്തുകാലൊക്കെ വന്നാൽ പാടത്തൊക്കെ വെട്ടാൻ നെല്ലൊക്കെ കിട്ടും. പക്ഷേ തുടക്കത്തിൽ നമ്മൾ നല്ലപോലെ ഇവർക്ക് ഫുഡിനും നോക്കാനൊക്കെ നല്ലപോലെ കാശൊക്കെ ചിലവാക്കണം. എന്തായാലും ഈ ഒരു മേഖലയിൽ കൃഷിയിൽ താല്പര്യമുള്ള ആളുകൾ, ഇഷ്ടമുള്ള ആളുകൾ മാത്രമാണ് ഇതിലേക്ക് വരേണ്ടത്. അതല്ലാതെ പൈസ മാത്രം എണ്ണി ഞാൻ പത്ത് തന്നല്ലോ ഇനി എന്തായി പോവോ, അങ്ങനെയൊക്കെ ആദ്യം പിടിക്കുന്ന ആളുകൾ ഇതിലേക്ക് വരണ്ട. പിന്നെ വലിയ ലക്ഷക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് സ്ഥലം എഴുതി തരും, അതിന് സ്ഥലങ്ങൾ നമ്മൾ വിൽപ്പനയ്ക്കുന്നുള്ള ഒരുപാട് വീഡിയോകൾ ഇടുന്നുണ്ട്. അങ്ങനെയുള്ള താല്പര്യമുള്ള ആളുകൾ സ്ഥലങ്ങൾ വാങ്ങിക്കാം. ഇതൊരു ഈ ഈ ഒരു കൃഷി കൂട്ടായ്മയ്ക്ക് അതിൻ്റേതായ ചില പോളിസികളുണ്ട്. നമ്മൾ വളരെ കുറഞ്ഞ പൈസ വാങ്ങിച്ചിട്ട് ഒരുപാട് ആളുകൾ അംഗമാക്കി നല്ല ഒരു കുടുംബം, ഒരു കൃഷി കുടുംബം നിർമ്മിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഇതിലുള്ള അംഗങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാനും ഇവിടെ സമയം ചെലവഴിക്കാനൊക്കെ സമയമുണ്ടാവും, ഓക്കെ, സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതിലൂടെ ഫ്യൂച്ചറിൽ ഒരു ചെറിയൊരു വരുമാനം കൂടി നമ്മൾ കിട്ടാൻ വേണ്ടി എല്ലാവർക്കും കാശ് മുടക്കിയ ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ അല്ലാതെ പത്ത് തന്ന മാസം എത്ര തരാമെന്ന് ചോദിച്ചാൽ അതിന് നമ്മുടെ അടുത്ത് ഉത്തരമില്ല. കാരണം അത് കഴിയില്ല, കഴിയാത്ത കാര്യം പറയരുതല്ലോ അല്ലേ. ഇപ്പം നിങ്ങൾ അഞ്ച് ലക്ഷം തരുമോ മാസം എത്ര തരാം അങ്ങനെ പറഞ്ഞിട്ട് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസമൊക്കെ റൊട്ടേഷൻ ചെയ്തിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്ത് കൊടുക്കാൻ കഴിയും. പിന്നെ ആ റൊട്ടേഷൻ തെറ്റും, പിന്നെ ആ ബിസിനസ് പൊളിയും. അപ്പോൾ നമ്മൾ അത് ആഗ്രഹിക്കുന്നില്ല. വളരെ സിമ്പിളാണ് കാര്യം. നമ്മളിതുപോലെയുള്ള ജീവജാലങ്ങളെ ഒക്കെ വാങ്ങിച്ച് വളർത്തി, ആ ഇതൊക്കെ ഇങ്ങനെ വന്ന് കാലിലും കയ്യിലൊക്കെ ഇങ്ങനെ കൊത്തുമ്പോഴേ അതൊക്കെ വല്ലാത്തൊരു അനുഭൂതിയാണ്. അപ്പോൾ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും, പാടത്തേക്ക് ഇറങ്ങി പുഴയിലേക്കൊക്കെ പിന്നെ വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങി നീന്താനൊക്കെ. അപ്പോൾ കുറച്ചുകൂടെ കാണാൻ രസകരമായിരിക്കും. പിന്നെ മുട്ടയൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ ഇങ്ങനെ വിൽക്കും, വിൽക്കാനോ അല്ലെങ്കിൽ വാങ്ങിക്കാനോ മുട്ട പൊരിച്ച് കഴിക്കാനൊക്കെ വളരെ രസകരമായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് നമ്മുടെ ഈ ഒരു കൂട്ടായ്മയിൽ നിന്ന് കിട്ടുക. ഇത് വലുതാകുമ്പോൾ ഏതൊരു കമ്പനിയും തുടക്കത്തിൽ ഇങ്ങനെയായിരിക്കും, പിന്നീട് ദൈവാനുഗ്രഹം കൊണ്ട് വലുതാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അതിൻ്റെ ഗുണം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ചില ചില ആളുകൾ ചോദിക്കും നഷ്ടം വന്നാലോ എന്ന്. അപ്പോൾ നഷ്ടം വന്നാൽ ഞങ്ങളുടെ പതിനായിരം പോയില്ലേന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും എത്ര നഷ്ടം വന്നാലും നമ്മൾ വാങ്ങിക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടിയും ഇവിടെ ഉണ്ടാക്കുന്ന തൊഴുത്ത്, ഇപ്പോൾ നമ്മൾ പോത്തിനെ കെട്ടണം മറ്റുള്ളൊരു തൊഴുത്താണ് നമ്മൾ നിർമ്മിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇനിയിപ്പോൾ അത് തൊഴുത്താക്കണോ വലിയൊരു താറാവും കൂടെ ആക്കണോ എന്നാണ്. കാരണം താറാവുകൾക്ക് എൻക്വയറി അത്രയും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ലാസ്റ്റ് വീഡിയോ താറാവിൻ്റെ കാണിച്ചപ്പോഴേ ഭയങ്കരമായിട്ട് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുക താറാവിന്. അപ്പോൾ എന്തായാലും നമ്മളത് നമ്മളെ ഗ്രൂപ്പിലൊക്കെ ആലോചിച്ചിട്ട് ചെയ്യുള്ളൂ. ഇപ്പോൾ നിലവിൽ പോത്ത് മഴ കൊണ്ടാലും വെയിലുണ്ടാലും പ്രശ്നമില്ല എന്ന് പറഞ്ഞ പോലെ അത് മഴയത്തും വെയിലത്തൊക്കെ അതിജീവിച്ച് കഴിയുന്നുണ്ട്. പക്ഷേ താറാവുകൾക്ക് അത് പറ്റില്ല. കുറേ എണ്ണം നമ്മുടെ കൊണ്ടുവന്നതിന് ശേഷം നഷ്ടപ്പെട്ടു. അപ്പോൾ ഇവർക്ക് അതിൻ്റേതായ വളരെ വൃത്തിയും വേണം, നല്ല കാറ്റോട്ടമൊക്കെ ഉള്ള നല്ലൊരു അന്തരീക്ഷം വേണം. പകലിങ്ങനെ തുറന്നു വിടാമെങ്കിൽ രാത്രി നമ്മൾ കൂട്ടിനകത്ത് സേഫായി വെക്കും വേണം. അപ്പോൾ ഈ ഒരു കൂട്ടായ്മയിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾക്ക് പതിനായിരം രൂപ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ പല ആളുകളും ചോദിക്കുന്നുണ്ട് ആ കൂട്ടായ്മയിലേക്ക് ആഡ് ചെയ്യുമോ, ഞങ്ങൾ കുറച്ച് നോക്കട്ടെ എന്നിട്ട് ചേര ചേരാന്നൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങനെ കഴിയില്ല. നമ്മളെ പൈസ അയച്ചു തരുന്ന ആളുകൾ മാത്രമാണ്. നമ്മൾ ഒരു ലക്ഷത്തിലധികം ആളുകളുണ്ടെന്ന് പറഞ്ഞാൽ അതിൽ നൂറ്റി പതിനഞ്ചോളം ആളുകളായി ഇപ്പോൾ. ആ നൂറ്റി പതിനഞ്ച് ആളുകൾ കാശ് അയച്ചു തന്ന ആളുകളാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ നമ്മൾ കാശ് കിട്ടുന്ന വഴിക്ക് നിങ്ങൾ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും, നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ അവിടെ ചെയ്യാൻ കഴിയും. റെസിപ്റ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പതിനാ ഇത് പറ്റിപ്പാണ് തട്ടിപ്പാണെന്ന് വെച്ചാൽ നിരവധി കമൻറ്റുകൾ കാണാൻ പറ്റും.
എല്ലാ കമൻറ്റിനും നമ്മൾ ഉത്തരം പറയാൻ പോകാറില്ല. നമ്മൾ ആ തുടക്കത്തിൽ വീഡിയോ ഇട്ടപ്പോഴും കമൻറ്റ് ഇടുന്ന ആളുകളുണ്ട്, ഇപ്പോഴും അതേപോലെ കമൻറ്റ് ഇടുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർ അവർക്കതൊരു ഹോബി ആയിരിക്കും, അവരത് ഇട്ടോട്ടെ. നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ ജനങ്ങളിൽ നിന്ന് വാങ്ങിച്ച പൈസയ്ക്ക് നമ്മൾ ഉത്തരം അവരോട് പറയുന്നുണ്ട്. പിന്നെ ഇതേപോലെയുള്ള കാഴ്ചകൾ ഫ്രീ ആയിട്ട് കമൻറ്റ് ഇടുന്നവർക്കും കാണാം, അല്ലാത്തവർക്കും കാണാം, കാശ് തന്നവർക്കും കാണാം, അല്ലാത്തവർക്കും കാണാം. അപ്പോൾ നമ്മൾ ഈ ഒരു വിശാലമായ പ്രദേശത്ത് നമ്മളിപ്പോൾ വാഴക്കൃഷി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കൂർക്ക വെച്ചു, പിന്നെ അതേപോലെ ഈ രണ്ട് പുൽക്കൂട്ടങ്ങളുടെ ഇടയിൽ പിന്നെ വാഴ ഒരു നൂറ്റി ഇന്ന് എത്ര എത്ര വെച്ചിട്ടുണ്ടാവും? ഇന്ന് കുഴിയെടുത്തിരിക്കുകയാണ്. ആ നൂറ്റി എഴുപത് വാഴ നമ്മൾ വെച്ച് കഴിഞ്ഞല്ലേ ആദ്യം, പിന്നെ ബാക്കി കുഴി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. താഴോട്ട് താഴോട്ട് നമ്മൾ വാഴകൾ വെച്ച് വാഴ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കൃഷിയൊക്കെ ഒരു പരീക്ഷണമാണ്. അപ്പോൾ അത് എത്രത്തോളം വിജയിക്കുന്നത് നമുക്ക് കണ്ടറിയാൻ വേണം, കാലാവസ്ഥയൊക്കെ അനുകൂലമാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ ഓരോ പരാജയത്തിനാണ് നമ്മൾ ഓരോന്ന് പഠിക്കാന്ന് പറയുന്ന പോലെ നമുക്ക് ബുദ്ധിമുട്ടാകുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ ലാഭകരമല്ലെങ്കിൽ ഓരോന്ന് മാറ്റി അടുത്തത് നമ്മൾ പരീക്ഷിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു താറാവും കുഞ്ഞുങ്ങളെ നമ്മളിപ്പോൾ വിൽക്കുന്നില്ല. അപ്പോൾ താറാവും കുഞ്ഞ് അഞ്ചെണ്ണം വേണം പത്തെണ്ണം വേണം പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വിളിക്കുന്നു. അപ്പോൾ അത് വിളിക്കരുത്, നമ്മളിപ്പോൾ കൊടുക്കുന്നില്ല. വളർന്ന് വലുതായി നമ്മളൊരു ഹാച്ചറിയൊക്കെ തുടങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ വിരിയിപ്പിച്ചൊക്കെ കുഞ്ഞുങ്ങളെ കൊടുക്കുകയാണ് സമയത്ത് അതിൻ്റെ പ്രത്യേക വീഡിയോ ഇടും, അപ്പോൾ നമ്മൾ കൊടുക്കും. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് നിങ്ങൾക്ക് ഒരു പതിനായിരം രൂപ തന്ന് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക. ഓക്കെ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണമല്ലേ? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കുറേ ആളുകൾ വീഡിയോ കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാറില്ല. ഒരു ലക്ഷം അമ്പതിനായിരമൊക്കെ ഓരോ ദിവസവും ആളുകൾ വ്യൂസ് നമുക്ക് ചില വീഡിയോ കാണാറുണ്ട്, പക്ഷേ അത്രയും പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വീഡിയോകൾ കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടണോ ബെൽ ബട്ടണോ ഒക്കെ ഒന്ന് എനേബിൾ ചെയ്യണം. ഓക്കെ, അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട മറക്കരുത്. പുതിയ മറ്റൊരു മനോഹരമായ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye.